ഇതെന്താണെന്നറിയാവോ? ഇതൊരു ഔഷധമാണ്. നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളം ഔഷധങ്ങളുണ്ട്. നമ്മളതൊന്നും കാണുന്നില്ല. നമ്മളതെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ ഓടിപ്പോയി ഗുളികകളും മറ്റുള്ള മരുന്നുകളെയൊക്കെ ആശ്രയിക്കും. ഇതിൻ്റെ പേരാണ് കല്ലുരുക്കി. ഇത് നല്ലൊരു ഔഷധമാണ്. മൂത്രസംബന്ധമായ അസുഖത്തിനെല്ലാം ഇത് നല്ലൊരു ഔഷധമാണ്. അത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് അനുഭവമുണ്ട്. ഇത് ഇപ്പം ഇത്രയും മരുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പം ഞാൻ കണ്ടപ്പോൾ അങ്ങ് പറിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇത് നമ്മൾ വൃത്തിയായിട്ട് കഴുകണം. നല്ല വൃത്തിയായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒലച്ച് ഇതിൻ്റെ വേര് സഹിതം വേണം കഴുകാൻ. വേരും വേണം നമുക്ക്. വേരാണ് ഔഷധമുള്ളത് കൂടുതൽ. അത് നല്ലപോലെ കഴുകിയിട്ട് ഈ മൂത്രത്തിൽ കല്ലുള്ളവരുണ്ടല്ലോ, അത് ഇത് അരയ്ക്കണം. കല്ലേ വെച്ച് അരച്ച് ഇത് സമൂലം അരയ്ക്കണം. കുറച്ച് ഭാഗം ഈ വേര് കൂട്ടിയെടുക്കുക, കുറച്ച് ഭാഗം ഇലയെടുക്കുക. അരച്ച് ഗുളിക പോലെ ആക്കിയിട്ട് വെറും വയറ്റിൽ രാവിലെ പശുവിൻ പാലിനകത്ത് കലക്കി വെറും വയറ്റിൽ കുടിക്കണം. പത്ത് ദിവസം കുടിക്കുവാണെങ്കിൽ കിഡ്നി സ്റ്റോൺ, മൂത്രത്തിക്കല്ല് അത് ഉരുകിപ്പോകും. അത് ഞങ്ങൾക്ക് അനുഭവമുണ്ട്. പിന്നെ അടുത്തത് ഇത് കഴുകി അറിഞ്ഞ് അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ആ കൂടെ ഇത് ചതച്ചും എടുത്തിട്ട് നമ്മളൊരു ഒരു ലിറ്റർ വെള്ളമൊക്കെ വെള്ളത്തിനകത്തൊക്കെ ഇതിട്ട് തിളപ്പിച്ച് ഒരു അര ലിറ്ററൊക്കെ ആക്കിയിട്ട് നമ്മൾ കുടിക്കുവാണെങ്കിൽ അതും നമ്മുടെ കാലിലെ നീരിറക്കത്തിനും മൂത്രസംബന്ധമായ അസുഖത്തിനൊക്കെ നല്ലതാണ്. അത് ഇപ്പോൾ എങ്ങനെയാണ് തിളപ്പിക്കേണ്ടതെന്ന് ഞാനൊന്ന് കഴുകി തിളപ്പിച്ച് കാണിക്കാം കേട്ടോ.
ആ മരുന്ന് ഞാൻ പറിക്കുവാണേ, ഇവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. വേരോട് കൂടി പറിക്കണം.
ഇപ്പം നല്ലതുപോലെ വെള്ളത്തിനകത്ത് കഴുകിയെടുക്കുക. അതിൻ്റെ പൊടിയും അതിനുള്ള അഴുക്കെല്ലാം കളയണം. നമ്മൾ കഴുകി വേര് സമൂലം കഴുകണം. ഇപ്പം ഞാൻ ഒരു ലിറ്റർ വെള്ളം അളന്നെടുത്തിട്ടുണ്ടേ. ഇതിനകത്ത് കണ്ടിച്ചിടുക, ഇതെല്ലാം ഇതിനകത്ത് കണ്ടിച്ചിടുക. കണ്ടിച്ചിട്ടിട്ട് നമുക്കത് തിളപ്പിച്ച് നമ്മൾ സ്ഥിരം കുടിക്കുന്ന ദാഹത്തിന് കുടിക്കുന്ന ദാഹശമനിയൊക്കെ ഇട്ട് നമ്മൾ കുടിക്കുന്നുണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ഈ വെള്ളം അങ്ങ് ഉപയോഗിച്ചാലും മതി. മൂത്രസംബന്ധ അസുഖങ്ങളോ ഉള്ളവർക്ക് ഇത് നല്ല നല്ലൊരു മരുന്നാണ്. അത് മൂത്രം ചുടിച്ചിലിനോ നമുക്ക് കാലെ നീരുള്ളതിനോ ഒക്കെ നല്ലതാണ്. ഇതിങ്ങനെ ഈ വെള്ളത്തിനകത്തോട്ട് വാരിയിടണം. ഒരു ലിറ്റർ വെള്ളമുണ്ട് ഇപ്പോൾ. അത് ഇതിനകത്തോട്ട് വാരിയിട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് അരിച്ച് ഞാൻ കാണിക്കാം. ഇത് സ്ഥിരം ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ അസുഖക്കാരുണ്ട്. ഇത് തിളക്കട്ടെ. തിളച്ച് ഒരു അര ലിറ്റർ ആകട്ടെ.
അപ്പം ഞാൻ ആ വെള്ളം തിളപ്പിച്ച് കുറച്ചാക്കിയിട്ടുണ്ട്. ഇത് അരിച്ചെടുക്കാവേ.
ഈ കളറായിട്ടുണ്ട്. നമ്മൾ അരച്ചും ഉപയോഗിക്കാം, തിളപ്പിച്ചും ഉപയോഗിക്കാം. നമ്മൾ ദാഹത്തിന് കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ, അതിന് പകരം ഈ ഇല കണ്ടിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് ഇഷ്ടം പോലെ വെള്ളം ഇട്ട് കുടിക്കാം. അങ്ങനെ വേണേലും കുടിക്കാം. പല പല ഔഷധങ്ങൾ നമ്മുടെയൊക്കെ പറമ്പുകളിലുണ്ട്. അതൊക്കെ നമ്മൾ കാണാതെ നമ്മൾ ഓടി മറ്റുള്ള മരുന്നുകളെയൊക്കെ ആശ്രയിച്ചാണ് പോകുന്നത്. അതുപോലെ പല പല മരുന്നുകളുണ്ട്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക. അസുഖമുള്ളവർ കേട്ടോ, എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. അതിൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.